അപ്പോൾ ഇന്നൊരു എവിക്ഷൻ നടക്കുന്നു, വൈൽഡ് കാർഡുകൾ എൻട്രി ചെയ്യുന്നു. ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്ന വൈൽഡ് കാർഡുകൾ ആരൊക്കെയാണ്? ഈ കയറുന്നവരെ കൊണ്ട് ബിഗ് ബോസ് വീട്ടിലെ ഇപ്പോൾ നിലവിലുള്ള ഗെയിം എന്തെങ്കിലുമൊക്കെ മാറ്റാൻ പറ്റുമോ? ഏതെങ്കിലും ഗെയിം ചേഞ്ചർ ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുന്നത് സീരിയൽ ആക്ടറായ ജിഷിൻ മോഹനാണ്. എനിക്ക് തോന്നുന്നു സീസൺ ത്രീ മുതൽ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും വരുന്നൊരു പേരാണ് ജിഷിൻ മോഹൻ. ഇപ്പോൾ എന്തായാലും സീസൺ സെവനിൽ അദ്ദേഹമുണ്ട്. ജിഷിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. രണ്ടാമതായിട്ട് വേദലക്ഷ്മി. വേദലക്ഷ്മി അങ്ങനെ മലയാളികൾക്ക് ഒരുപാട് അറിയാവുന്ന ആളൊന്നുമല്ല, ആക്ട്രസും മോഡലും ഒക്കെയാണ്. പക്ഷെ ആള് ലണ്ടനിലാണ്, ഇൻസ്റ്റഗ്രാമിലൊക്കെ സജീവമാണ്. ഒരുപക്ഷെ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവാം. എന്താണ് വേദലക്ഷ്മിക്ക് ബിഗ് ബോസ് ഹൗസിൽ വന്ന് ചെയ്യാൻ പറ്റുക, അത് നമുക്ക് നോക്കാം. നമ്മുടെ ജിസേലിന് വേദലക്ഷ്മി ഒരു വെല്ലുവിളിയായി മാറാൻ സാധ്യതയുണ്ടോ നമുക്ക് നോക്കാം. ഇനി അടുത്തായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ നൂറ് ശതമാനം കൺഫേം ആയിട്ട് നിൽക്കുന്നത് മസ്താനിയാണ്. ആങ്കറും മോഡലും ഒക്കെയാണ്. മസ്താനിയെ ഒരുപക്ഷെ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയാം. മസ്താനി വീടിനുള്ളിൽ വന്നു കഴിഞ്ഞിട്ട് മസ്താനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക, ആരെയാവും മസ്താനി ടാർഗറ്റ് ചെയ്യാന്നൊക്കെ നമുക്ക് നോക്കാം. മസ്താനി കയറി കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ആരെയാണ്? പിന്നെ ഒരു കാര്യമുണ്ട്, ഇവരൊക്കെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ അനീഷാണ് ഉടങ്ങാനും നിൽക്കുന്നതെങ്കിൽ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ, നിങ്ങളെനിക്കൊരു പരിചയമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അപ്പളേ സ്റ്റാർട്ട് ചെയ്യും. അപ്പം എന്തായാലും നമുക്ക് നോക്കാം, ഈ വൈൽഡ് കാർഡുകളൊക്കെ വരട്ടെ, ഗെയിം എന്തെങ്കിലുമൊക്കെ മാറട്ടെ, ഒരു വ്യത്യസ്തത വേണമല്ലോ, കണ്ടു കണ്ട് മടുത്തില്ലേ. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.